പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പാലക്കാട് നടത്തിയ ക്ഷീരസദനം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മൂന്ന് പതിറ്റാണ്ട് കാലത്തിലധികം പരിചയസമ്പത്തുമായാണ് കേരളത്തിലെ മിൽമ തലയുയർത്തി നിൽക്കുന്നത്. ക്ഷീരകർഷകർക്ക് ഓരോ കാലത്തും വില ഉയർത്തി നൽകുക മാത്രമല്ല, സബ്സിഡിയും നൽകുന്നുണ്ട്. പശുക്കൾക്കുള്ള പോഷകം, തീറ്റപ്പുൽ, വൈക്കോൽ എന്നിവയ്ക്കൊപ്പം ആയുർവേദ ചികിത്സാ പദ്ധതിയും ആരംഭിച്ചു. മിക്ക ക്ഷീരസംഘങ്ങളും സ്വയം പര്യാപ്തതയ്ക്കായി പലവിധ സംരംഭങ്ങൾ ആരംഭിച്ചു. ക്ഷീരകർഷകരുടെ പെൺമക്കൾക്കായി വിവാഹ ധനസഹായം, പഠനസഹായം, ചികിത്സാ പദ്ധതി എന്നിവയെല്ലാം മിൽമയുടെ മികച്ച സേവന പ്രവർത്തനമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ക്ഷീരകർഷകർക്കായുള്ള ക്ഷീരസദനം പദ്ധതി മാതൃകാപരമാണ്. പശു വളർത്തൽ മേഖലയിലേക്ക് കൂടുതൽ പേരെ എത്തിക്കാനുള്ള ശ്രമത്തിന് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി വാസവൻ പറഞ്ഞു.
കൃത്യമായി അങ്ങനെ ക്ഷീരകൃഷിക്കാരൻ തന്നെ ക്ഷീരസഹകരണ സംഘത്തിൽ വരണമെന്ന കാഴ്ചപ്പാടിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആ ബില്ലിൽ ആദ്യത്തെ വ്യവസ്ഥ ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. അത് പൊതുവെ കൃഷിക്കാർ സ്വാഗതം ചെയ്യപ്പെട്ടത്. കാരണം ഈ മേഖലയിൽ ഒരു ലിറ്റർ പാല് പോലും ഉൽപ്പാദിപ്പിക്കാത്ത ചില ആളുകളെങ്കിലും ഈ മേഖലയിൽ ഡയറക്ടർമാരായോ പ്രസിഡന്റുമാരായോ ഒക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായി. ആ സ്ഥിതിക്ക് ഇന്ന് മാറ്റം വരുന്ന രൂപത്തിലേക്ക് ആ ബില്ല് സഹായകരമായി മാറിയിട്ടുണ്ട് എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഭേദഗതി ഞങ്ങൾ ആ ബില്ലിൽ കൊണ്ടുവന്നത് നമ്മുടെ സ്ത്രീകൾക്ക് ആ കാര്യത്തിലുണ്ടായിരുന്ന പ്ര- പ്രാതിനിധ്യമില്ലായ്മ. പലപ്പോഴും വീടുകളിൽ പശുക്കളെ കുളിപ്പിക്കുന്നതും തീറ്റ കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും കറക്കുന്നതും ഒക്കെ സ്ത്രീകളായിരിക്കും. പക്ഷേ അവർക്കൊരു പ്രാതിനിധ്യം സഹകരണ സംഘങ്ങളിൽ എവിടെയും കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബില്ലിൽ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇനി മുതൽ പ്രൈമറി സംഘങ്ങളിൽ ഉൾപ്പെടെ ഒന്നുകിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഇല്ലെങ്കിൽ ഡയറക്ടറായെങ്കിലും സ്ത്രീകൾ വരണം എന്ന ഒരു നിബന്ധന കൂടി പുതിയ ബില്ലിൽ കൊണ്ടുവന്നു എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. സ്ത്രീകൾക്കൊരു അംഗീകാരമാണ്.
മലബാർ മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷത വഹിച്ചു. M P V K Sreekandan, joint director Sanila Unnikrishnan, deputy director Bindu, Ex M L A Sathyan Mokeri, ഡയറക്ടർമാരായ V V Balachandran, P Sreenivasan, P P Narayanan, K K Anitha, Chenthamara Sanoj T P, K Usman, Sudhakaran, ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു.